ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം ഈ പ്രഭാതത്തിൽ വാഴ്ത്തപ്പെടുമാറാകട്ടെ. Emmanuel Mission TV-യിലൂടെ നിങ്ങളുമായി ഒരു ചെറിയ സന്ദേശം പങ്കുവയ്ക്കുവാൻ ഒരവസരം തന്നതിനായി ഞാൻ ദൈവത്തിന് നന്ദി പറയുന്നു. ഈ TV ചാനലിലൂടെ ഞങ്ങളെ ശ്രദ്ധിക്കുന്ന എല്ലാവർക്കും കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള സ്നേഹ വന്ദനം അറിയിക്കുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ഇന്നത്തെ ഒരു ചെറിയ ചിന്തയ്ക്കായി മത്തായി എഴുതിയ സുവിശേഷം 6-ാം അധ്യായം അതിൻ്റെ 11-ാമത്തെ വാക്യത്തിൽ നിന്നാണ് നാം ഒരുമിച്ച് ചിന്തിക്കുന്നത്. ഞങ്ങൾക്ക് ആവശ്യമുള്ള ആഹാരം ഇന്ന് തരണമേ. ഞങ്ങൾക്ക് ആവശ്യമുള്ള ആഹാരം ഇന്ന് തരണമേ. ഇത് കർത്താവായ യേശു ക്രിസ്തു തൻ്റെ ശിഷ്യന്മാരെ ഞങ്ങളെ പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കണമേ എന്ന് പറഞ്ഞപ്പോൾ, ആമേൻ, യേശു ക്രിസ്തു ശിഷ്യന്മാരെ പഠിപ്പിച്ച പ്രാർത്ഥനയിലെ 4-ാമത്തെ വാക്കുകളാണ് നാം ഇവിടെ വായിച്ചത്. ഈ അധ്യായത്തിൻ്റെ പ്രത്യേകത 28 അധ്യായങ്ങളും 1071 വാക്യങ്ങളും 18,346 വാക്കുകളുമുള്ള ഈ മത്തായി എഴുതിയ സുവിശേഷം യേശു ക്രിസ്തുവിനെ രാജാവായി ചിത്രീകരിക്കുന്നു. അപ്പോൾ തന്നെ ഈ പുസ്തകം എഴുതിയത് അന്നത്തെ യഹൂദ ക്രിസ്ത്യാനികൾക്ക് വേണ്ടി മാത്രമാണ് എഴുതിയത്. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ഈ മത്തായി എഴുതിയ സുവിശേഷത്തിൽ 5 പ്രസംഗങ്ങൾ രേഖപ്പെടുത്തിയിരിക്കുന്നു. 5 പ്രസംഗങ്ങൾ എന്ന് പറഞ്ഞാൽ മോശയുടെ പഞ്ചഗ്രന്ഥങ്ങൾക്ക് സമാന്തരമായ പ്രസംഗങ്ങളാണ് ഇവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നത്. അതിൽ 6-ാമത്തെ ഏറ്റവും ഒടുവിലായി കാണുന്ന പ്രസംഗമാണ് ഗിരിപ്രഭാഷണം. അതാണ് ഏറ്റവും കൂടുതൽ ഈ മത്തായി എഴുതിയ സുവിശേഷത്തിൽ കൂടുതലായി മുഴങ്ങി നിൽക്കുന്നത്. നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ നമ്മുടെ ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനായി ദൈവത്തിങ്കലുള്ള ഒരു പൂർണ്ണമായ ആശ്രയം എല്ലാ മനുഷ്യർക്കും ആവശ്യമാണെന്ന് ഈ ദൈവത്തിന്റെ വചനം നമ്മെ പഠിപ്പിക്കുകയാണ്. നമുക്കും മറ്റുള്ളവർക്കും വേണ്ടിയുള്ള ദൈവിക വചനത്തിനായി, ദൈവത്തിന്റെ സഹായത്തിനായി, ദൈവത്തിങ്കലുള്ള നന്മയ്ക്കായി ഒരുമിച്ച് ദൈവത്തോട് പ്രാർത്ഥിക്കുന്ന ഒരു സാഹചര്യം നമുക്ക് കാണുവാൻ കഴിയും. അതുകൊണ്ടാണ് ഞങ്ങൾക്കുള്ള ആഹാരം തരണമേ എന്ന് അവിടെ എഴുതിയിരിക്കുന്നത്. മറ്റുള്ളവരെ തൻ്റെ സഹതാപത്തോടും തൻ്റെ പ്രാർത്ഥനയാലും തന്നോട് സ്നേഹപൂർവം അടുപ്പിക്കുന്ന, ബന്ധിപ്പിക്കുന്ന ഒരാളുടെ എളിമയുള്ളതും സംതൃപ്തമായ മനസ്സിൻ്റെ ഒരു പ്രാർത്ഥനയാണ് നാം അവിടെ കാണുന്നത്. കർത്താവ് പഠിപ്പിക്കുന്നത് അങ്ങനെയാണ്. ലൂക്കോസ് എഴുതിയ സുവിശേഷം 11-ാം അധ്യായം അതിൻ്റെ 3-ാമത്തെ വാക്യത്തിൽ ഇങ്ങനെ കാണുന്നു: ഞങ്ങൾക്ക് ആവശ്യമുള്ള ആഹാരം ആമീൻ ദിനം പ്രതി നൽകണമേ, ഞങ്ങൾക്കുള്ളത് ഓരോ ദിവസവും നൽകണമേ. പിറ്റേ ദിവസത്തേക്കല്ല ആഗ്രഹിക്കുന്നത്, അന്നെന്നുള്ളത്. ദൈവത്തിന്റെ വചനം പഠിക്കുമ്പോൾ ആമീൻ അന്നന്നേക്കുള്ളത് മതി എന്നുകൂടെ മനസ്സിലാക്കുവാൻ കഴിയുന്നു. നാം ചോദിക്കുന്നതിന് മുന്നമേ തന്നെ നമ്മുടെ ആവശ്യങ്ങളെ ദൈവം അറിയുന്നുണ്ടെങ്കിലും ദൈനംദിന ആവശ്യങ്ങൾക്കായി, ആത്മീക ഭൗതികമായ ആവശ്യങ്ങൾക്കായി നാം ദൈവത്തിൽ ആശ്രയിക്കണമെന്ന് ഈ പ്രാർത്ഥന നമ്മെ പഠിപ്പിക്കുകയാണ്. ആവശ്യങ്ങൾക്ക് വേണ്ടിയുള്ള പ്രാർത്ഥന. എല്ലാ ദിവസവും കൃപയുടെ ഒരു ശേഖരം പ്രയോജനപ്പെടുത്തണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നു. നമ്മുടെ ദൈവം എല്ലാം നമുക്ക് നൽകുന്നത് കൃപയോടെ നിറവേറ്റിത്തരുമെന്നാണ് നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്നത്. എന്നാൽ നാം അവിടെ ചിന്തിക്കേണ്ട, മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇന്നത്തെ കൃപയാൽ നാളത്തെ ഭാരങ്ങൾ വഹിക്കാൻ ശ്രമിക്കരുത്. ഒന്നുകൂടെ പറയുന്നു, ഇന്ന് ലഭിച്ച കൃപ കൊണ്ട് നാളത്തെ ജീവിതം, നാളത്തെ ഭാരങ്ങൾ, സന്തോഷങ്ങൾ അനുഭവിക്കാൻ സങ്കടങ്ങൾ അനുവദിക്കരുത് യേശുവിന്റെ നാമത്തിൽ. ഈ പ്രാർത്ഥന ലോകത്തിലെ സകല മനുഷ്യർക്കുമുള്ളതാണ്. എനിക്ക് വേണ്ടിയോ നിങ്ങൾക്ക് വേണ്ടി മാത്രമല്ല, സകല ഈ ഭൂമിയിൽ മനുഷ്യനായി ജനിച്ച സകലർക്കും വേണ്ടിയുള്ളതാണ്. ശരീരത്തിനും ആത്മാവിനും വേണ്ടിയുള്ളതാണ് ഈ പ്രാർത്ഥന എന്ന് പറയുന്നത്. അതുകൊണ്ട് യേശു ക്രിസ്തു ഈ പ്രാർത്ഥന തുടങ്ങുന്നത് തന്നെ ശരീരത്തിന്റെ ആവശ്യങ്ങളെ ആമീൻ മുന്നിൽ കണ്ടുകൊണ്ടാണ്. അതിനാണ് പ്രാധാന്യം കൊടുക്കുന്നത്. ഇവിടെ അപ്പം എന്ന് പറയുന്നത് ഭൗതിക ജീവിതത്തിന്റെ ആവശ്യകതയെ ചൂണ്ടിക്കാണിക്കുകയാണ്. ദിവസേനയുള്ള അപ്പം വേണമെങ്കിൽ നീ ദിവസേന ചോദിക്കണം. സ്വന്തം സംതൃപ്തിക്ക് മുൻപായി ദൈവത്തിന്റെ ഇഷ്ടം ചെയ്യുന്നതിന് ഒന്നാം സ്ഥാനം കൊടുക്കുമ്പോൾ ആമീൻ വീണ്ടും നമുക്ക് ദൈവം തരുന്നതിനുള്ള അവന്റെ ആഗ്രഹം നമ്മോട് കൂടിക്കൂടി വരും എന്നുള്ളത് യാതൊരു സംശയമല്ല. അപ്പം നൽകിയാൽ അതിൻ്റെ ശക്തി കൊണ്ട് അവനു വേണ്ടി, ആമീൻ ദൈവത്തിനു വേണ്ടി ദൈവത്തിന്റെ ഇഷ്ടങ്ങളെ ആമീൻ പ്രയോജനപ്പെടുത്തും, ഉപയോഗപ്പെടുത്തുമെന്ന് ആമീൻ പരോക്ഷമായി പ്രസ്താവിക്കുകയാണ് ഈ ദൈവത്തിന്റെ വചനം. ദൈവം ഔദാര്യമതി ഉള്ളവനാണ്, ആമീൻ ഉദാരമതിയാണ്. എല്ലാം ഔദാര്യമായി, എല്ലാം ഫ്രീ ആയി നമുക്ക് നൽകുന്ന, സർവ്വതും ഒരുപോലെ ആമീൻ തരുന്ന സർവദാതാവാണ്. സൂര്യകിരണങ്ങൾ, മഞ്ഞുതുള്ളികൾ, ആമീൻ മഴയും മഴവില്ലും എല്ലാം അന്തരീക്ഷത്തിലെ വായു എല്ലാം നമുക്ക് ഒന്നും 10 പൈസ പോലും ഒരു രൂപ പോലും മുടക്കാതെ നമുക്ക് വേണ്ടി എല്ലാം ആമീൻ തരുന്നു. അപ്പോൾ തന്നെ മറ്റൊരു കാര്യം കൂടെ പറയുന്നു, നാം ഉണർന്നിരുന്നാലും ആമീൻ ഉറങ്ങിയാലും എല്ലാം വേണ്ടതെല്ലാം നമുക്ക് വേണ്ടി നൽകുന്ന സ്വർഗത്തിലെ ദൈവം അർഹതയില്ലെങ്കിലും നമുക്ക് തരുന്നു. ഒറ്റ കണ്ടീഷനേ ഉള്ളൂ, ദൈവമുഖത്തേക്ക് നോക്കണം, ദൈവത്തെ ആശ്രയിക്കാനിടയായിത്തീരണം. എന്തുകൊണ്ടാണ് ഇങ്ങനെ തരുന്നതെന്ന് വെച്ചാൽ ദൈവം ആമീൻ സ്നേഹമാണ്. സ്നേഹമുള്ള ആമീൻ ഒരുവന് ഒന്നും കൊടുക്കാതിരിക്കാൻ കഴിയുകയില്ല. അങ്ങനെ കൊടുക്കുന്നില്ലെങ്കിൽ അതിന് സ്നേഹമെന്നല്ല പറയുന്നത്. ആമീൻ എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ഉന്നതനാണ് ദൈവം, സർവശക്തനാണ് ദൈവം. അപ്പോൾ തന്നെ ആമീൻ എത്ര താഴേക്കിറങ്ങിയ ചിന്തിക്കുന്നതെന്ന് നോക്കണം. എണ്ണമറ്റ നക്ഷത്രങ്ങൾ, ആകാശത്തിലെ സൂര്യൻ, ആമീൻ മലകളെ തുലാസിൽ തൂക്കുന്നവൻ, ദ്വീപുകളെ ആമീൻ തുലാസിൽ പൊടി പോലെ ആമീൻ എടുക്കുന്നവൻ, ഇത്രയും ഉയരത്തിലിരിക്കുന്ന കർത്താവ് ദൈവം ആമീൻ ഭൂമിയിലുള്ള സാധാരണ മനുഷ്യനെ കരുതുന്നു എന്ന് പറയുമ്പോൾ ഓരോ ദിവസവും അവന്റെ മുഖത്തേക്ക് നോക്കി നന്മകൾ പ്രാപിച്ചെടുക്കാൻ, അനുഗ്രഹങ്ങൾ പ്രാപിച്ചെടുക്കാൻ, ആ നിത്യതയിലേക്കുള്ള യാത്രയുടെ നടുവിൽ ക്ഷീണിച്ചു പോകുമ്പോൾ ആമീൻ എപ്പോഴെങ്കിലും മടുത്തുപോയെന്ന് ക്ഷീണിച്ചു പോയെന്ന് തോന്നി ഇന്ന് എന്നെ കേൾക്കുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ അവരോട് വളരെ സ്നേഹത്തോടെ ഞാൻ പറയുകയാണ്, അവന്റെ മുഖത്തേക്ക് നോക്കിയ ഒരു വ്യക്തി പോലും ലജ്ജിച്ചു പോയിട്ടില്ലെന്ന് ഞങ്ങളുടെ അനുഭവത്തിലൂടെ ഞങ്ങൾക്ക് പറയുവാൻ കഴിയും പ്രിയപ്പെട്ടവരെ. അതുകൊണ്ടാ കർത്താവായ യേശു ക്രിസ്തു പഠിപ്പിക്കുന്ന സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ എന്ന്. എന്താ കാര്യമെന്നറിയാമോ? ആമീൻ എന്നിലൂടെ ആമീൻ എൻ്റെ പിതാവിനോട് ചോദിക്കുന്ന സകലതും, സകലതും എന്ന വാക്ക് അടിവരായിട്ട് സൂക്ഷിക്കണം. ഹല്ലേലൂയ, ഹല്ലേലൂയ. മഹാനായ ഈ ദൈവം സകല ചരാചരങ്ങളെയും സൃഷ്ടിച്ച് അവയ്ക്ക് വേണ്ടി സകലതും ഒരുക്കിയിരിക്കുകയാണ്. എല്ലാം നന്നായി ചെയ്യുന്ന ദൈവം എല്ലാം നന്നായി ചെയ്ത് അവന്റെ കൈവേലകൾ യിരെമ്യാ പ്രവാചകന്റെ പുസ്തകമൊക്കെ വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്നത് അവനെല്ലാം നന്നായി ചെയ്തു. മറ്റുള്ളവർ ആര് കണ്ടാലും ഒരു കുറ്റം പറയാത്ത രീതിയിൽ അവൻ ലോകത്തെ മുഴുവൻ സൃഷ്ടിച്ചു. എന്നാൽ നാം ചിന്തിക്കേണ്ട ഒരു കാര്യം, അവയേക്കാൾ എത്ര ശ്രേഷ്ഠമായിട്ടാ ആമീൻ മനുഷ്യനെ സൃഷ്ടിച്ചിരിക്കുന്നത്. വളരെ ശ്രേഷ്ഠതയോടെ സൃഷ്ടിച്ചു എന്ന കാര്യം ഇന്ന് പകൽ ഒരിക്കൽ കൂടെ പറയുന്നതിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്. ഹല്ലേലൂയ, ആമീൻ. നമുക്ക് വേണ്ടത് എല്ലാം കരുതിയിട്ടാണ് ആമീൻ മനുഷ്യനെ ഈ ഭൂമിയിലേക്ക് കൊണ്ടുവന്ന്. ആദാമിനെ സൃഷ്ടിക്കുന്നതിന് മുന്നമേ തന്നെ ദൈവം ആകാശവും ഭൂമിയും സൃഷ്ടിച്ചു, അതിലെ സകല ചരാചരങ്ങളെയും സൃഷ്ടിച്ചു, വൃക്ഷങ്ങളെ സൃഷ്ടിച്ചു, കടലിൽ മത്സ്യങ്ങളെ സൃഷ്ടിച്ചു, എല്ലാറ്റിനെയും സൃഷ്ടിച്ചു. എന്നാൽ അതിനേക്കാൾ ഉപരിയ എല്ലാം ഒറ്റ വാക്കുകൊണ്ട് എല്ലാം ഉളവാകട്ടെ എന്ന് പറഞ്ഞപ്പോൾ മനുഷ്യനെ മാത്രം ദൈവം തൻ്റെ സ്വരൂപത്തിലും സാദൃശ്യത്തിലും സ്വന്തം കൈകൊണ്ട് മെനയുക മാത്രമല്ല, അവന്റെ തേജസ്സും ബഹുമാനവും മനുഷ്യനെ അണിയിച്ച് അപ്പോൾ തന്നെ മറ്റൊരു കാര്യം കൂടി, അവന്റെ അകത്തെ ശ്വാസം മനുഷ്യനിൽ ഊതി. ആമേൻ, ഹല്ലേലൂയ. എന്നെ കേൾക്കുന്നവരെ, ഇന്ന് നിന്റെ അകത്ത് വ്യാപരിക്കുന്ന ജീവനില്ലേ, ആത്മാവില്ലേ, അത് ദൈവം നിന്റെ അകത്തൂതി തന്നതാ. ആ നിന്നെ അണിയിച്ച ആമേൻ തേജസ്സിന്റെ വസ്ത്രം ആമേൻ ദൈവം തന്നതാ. എന്നാൽ ഇത് ലഭിച്ച മനുഷ്യൻ അത് സൂക്ഷിക്കാൻ കഴിയാതെ പോയി. ആദമിന് അത് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയാതെ പോയി. എന്ത് സംഭവിച്ചു? ആമേൻ സകലത്തിനെയും വാഴാൻ വേണ്ടിയാ ആമീൻ ആദമിനെ ആക്കിയത്. അതിന് തക്ക തുണയെ കൊടുത്തു, എല്ലാ സുഖ സൗകര്യങ്ങളും കൊടുത്തു, എല്ലാം നൽകി, എല്ലാറ്റിനെയും നീ കാൽ കീഴാക്കി വെച്ച് നീ സകലതിനെയും ഭരിക്കണം അധികാരം നൽകിയപ്പോൾ ഇന്ന് എന്നെ കേൾക്കുന്നവരോട് വളരെ സ്നേഹത്തിലൂടെ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്, ആമീൻ സകലതും ആമീൻ അധികാരത്തിന്റെ കീഴെ നിൽക്കേണ്ടവനെ ആമീൻ ഇപ്പോൾ നാം കാണുന്നത് പാമ്പ് താഴെ കിടക്കുന്ന, കാലിന്റെ ചുവട്ടിൽ കിടക്കുന്നവൻ ഇവിടെ ഇപ്പോൾ എവിടെയാണെന്നറിയാമോ? തോളത്ത് കയറി ചെവിയിൽ മന്ത്രിക്കുകയാ.
ദൈവ വാക്കുകൾക്ക് വിരുദ്ധമായി, ദൈവം പറഞ്ഞതിനപ്പുറത്തായി ഈ തോട്ടത്തിന്റെ നടുവിൽ നിൽക്കുന്ന വൃക്ഷത്തിന്റെ ഫലം നീ തിന്നരുതെന്ന് എന്ന് പറഞ്ഞത് അനുസരിക്കാ ദൈവത്തിന്റെ ശബ്ദത്തിന് മറികടന്ന് ആമീൻ മനുഷ്യൻ സാത്താന്റെ ശബ്ദത്തിന് ആമീൻ കൂടുതൽ ചെവി കൊടുത്തു. ദൈവം നൽകിയ കാഴ്ചയും കാഴ്ചപ്പാടുകളും മറന്നുകൊണ്ട്, അവന്റെ തേജസ്സിനെ മറന്നുകൊണ്ട് മറ്റുള്ള കാഴ്ചകൾക്ക് മുൻതൂക്കം കൊടുത്തപ്പോൾ അവന്റെ മേൽ ദൈവം അണിയിച്ചിരുന്ന തേജസ് എന്ന വസ്ത്രം അവനെ വിട്ടു മാറിപ്പോയി. ഞാൻ പറയാൻ കാര്യം, ആമേൻ, എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ദൈവം നൽകിയ ഒരു തേജസ്സിന്റെ വസ്ത്രം മനുഷ്യനുണ്ടായിരുന്നു. അതുകൊണ്ട് ആ മനുഷ്യൻ സന്തോഷത്തോടെ വാണിരുന്നത്. ആ തേജസ്സിന്റെ വസ്ത്രം ഉണ്ടായിരുന്നതുകൊണ്ട് നഗ്നത അറിഞ്ഞില്ല. എന്നാൽ നാം വേദപുസ്തകം പഠിക്കുമ്പോൾ തേജസ്സിന്റെ വസ്ത്രം എപ്പോൾ പിശാചിന്റെ ശക്തി മനസ്സിലാക്കിയോ അപ്പോൾ മുതൽ അവനിൽ നിന്ന് മാറിപ്പോയി. മാറിപ്പോയപ്പോൾ എന്ത് സംഭവിച്ചു? അവൻ നഗ്നനാണെന്നറിഞ്ഞു. എന്ന് പറഞ്ഞാൽ ദൈവത്തിങ്കിൽ നിന്ന് അകന്നുപോയി. എന്നാൽ ദൈവത്തിങ്കിൽ നിന്ന് അകന്നു പോയെന്ന് മനുഷ്യൻ പെട്ടെന്ന് മനസ്സിലാക്കി. കാര്യം ദൈവത്തെ കാണാൻ കഴിയുന്നില്ല, ആ തേജസ്സോട് ചേർന്ന് നിൽക്കാൻ കഴിയുന്നില്ല. അതിന് ആമീൻ മനുഷ്യന്റെ ബുദ്ധി പ്രവർത്തിക്കാൻ തുടങ്ങി. മനുഷ്യന്റെ ബുദ്ധി കൊണ്ട് അന്നും ഇന്നും എന്നും ഒരുപോലെ ആ തേജസ്സിന്റെ വസ്ത്രത്തിനു വേണ്ടി മനുഷ്യൻ യാഗങ്ങൾ കഴിക്കുന്നു, യോഗങ്ങൾ നടത്തുന്നു, ആമീൻ കൂട്ടായ്മകൾ നടത്തുന്നു, കൂട്ടങ്ങൾ നടത്തുന്നു, എല്ലാം ചെയ്യുന്നുണ്ട്. പക്ഷേ ഈ തേജസ്സിന്റെ വസ്ത്രം അവർക്ക് ലഭിക്കാൻ കഴിഞ്ഞിട്ടില്ല ഇതുവരെയും. എന്നാൽ ആമീൻ എന്റെ ദൈവത്തിന് നന്ദിയോടെ സ്തോത്രം. ഇവിടെ ആദം ചെയ്തത് എന്താ? അവന്റെ ബുദ്ധി കൊണ്ട് അത്തി ഇല കൊണ്ട് അതിനെ മറയ്ക്കാൻ ശ്രമിച്ചു. അത്തി ഇല ഉണങ്ങിപ്പോയി. ഇന്ന് എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ദൈവത്തിന്റെ തേജസ്സില്ലാതെ, ദൈവത്തിന്റെ നന്മയില്ലാതെ, ദൈവത്തിന്റെ അനുഗ്രഹമില്ലാതെ ചെയ്യുന്നതൊക്കെയും ഉണങ്ങിയ അത്തിയിലയ്ക്ക് തുല്യമാണെന്ന് ആമീൻ അറിയേണ്ടത് നാം ഓരോരുത്തരും ഇന്ന് പകൽ ആവശ്യമാണ്. എന്നാൽ ഇവിടെ നാം വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്നത്, ഇങ്ങനെ ഒരു സാഹചര്യത്തിലേക്ക് മനുഷ്യൻ മാറിപ്പോകുമെന്ന് ദൈവം മുന്നമേ അറിഞ്ഞിരുന്നു. അതുകൊണ്ട് അതിനുള്ള പ്രതിവിധിയും പിതാവായ ദൈവം ചെയ്തു. ആ ഒരു പ്രതിവിധി ഒരുക്കിയതാണ് അവൻ ഭൂമിയിലേക്ക് ഇറങ്ങി വന്നതാണ് കർത്താവായ യേശു ക്രിസ്തു. തേജസ്സിന്റെ വസ്ത്രം ധരിച്ചിരിക്കേണ്ടവൻ, സകല മഹിമയോടെ ഇരിക്കേണ്ട കർത്താവായ യേശു ക്രിസ്തു ഈ തേജസ് നഷ്ടപ്പെട്ട മനുഷ്യനെ നേടേണ്ടതിനായി അവന്റെ തേജസ്സിന്റെ വസ്ത്രം ഉരിഞ്ഞു വെച്ചെന്ന് എഴുതിയിരിക്കുന്നത്. എന്ന് പറഞ്ഞാൽ, ഒറ്റ ഉദാഹരണം പറഞ്ഞാൽ, അവൻ ഒരു കിണറ്റിലകപ്പെട്ടു പോയ ഒരു മനുഷ്യനെ രക്ഷിക്കേണ്ടതിന് കിണറ്റിലിറങ്ങുന്ന വ്യക്തി അവന്റെ വസ്ത്രം പുറത്ത് ഊരിവെക്കുന്നത് പോലെ ഊരിവെച്ച് കിണറ്റിലിറങ്ങി അവനെ രക്ഷിച്ച് പുറത്തു വരുമ്പോൾ വീണ്ടും ആ തേജസ്സിന്റെ വസ്ത്രം ധരിച്ചതുപോലെ കർത്താവായി യേശു ക്രിസ്തു ആമീൻ പാപിയായി തീർന്ന മരണത്തിന് അടിമപ്പെട്ടു പോയ മനുഷ്യനെ ആമീൻ തേജസ്സിന്റെ വസ്ത്രം ധരിപ്പിക്കുന്നതിന് വേണ്ടി അവന്റെ സകല മഹിമകളും വെടിഞ്ഞ് ഈ താണ ലോകത്തിലേക്ക് ഇറങ്ങി വന്ന് ആ വസ്ത്രം ഊരിവെച്ച് ഈ മനുഷ്യനെ രക്ഷിക്കാൻ മുന്നോട്ട് പോയ ഒരു സാഹചര്യം നമുക്ക് കാണുവാൻ കഴിയും. ഇന്ന് പകൽ ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന ദൈവത്തിന്റെ പൈതലെ, ആമീൻ, ആര് ഈ ഭൂമിയിൽ ആമീൻ ഈ യേശു ക്രിസ്തുവിനെ വിശ്വസിക്കുന്നു, ആര് ഈ ആമീൻ അംഗീകരിക്കുന്നു, അവന്റെ ക്രൂശിത മരണം ഈ തേജസ്സിന്റെ വസ്ത്രം നമ്മെ ഉടുപ്പിക്കാനാണെന്ന് മനസ്സിലാക്കുകയും ചിന്തിക്കുകയും അതിനെ അംഗീകരിക്കുകയും ഏറ്റെടുക്കുകയും ചെയ്താൽ അവന്റെ ജീവിതത്തിൽ ഈ തേജസ്സിന്റെ വസ്ത്രം അവൻ മടക്കി നൽകി നിന്നെ നിത്യതയിലേക്ക് നടത്താൻ മതിയായ ദൈവമാണ്. നഷ്ടപ്പെട്ടു പോയ തേജസ്സിന്റെ വസ്ത്രം തിരികെ നൽകുന്ന കർത്താവായ യേശു ക്രിസ്തുവിനെ ആമീൻ ഇന്നു പകൽ ഒരിക്കൽ കൂടെ ആമീൻ പരിചയപ്പെടുത്തുന്നതെങ്കിൽ എനിക്ക് വളരെ സന്തോഷമാ. കാര്യം ആമീൻ ജീവിതത്തിന്റെ സകല നന്മകളും ഇല്ലാതെയായി, അന്നന്നേക്കുള്ളത് മതി, അത് വേണമെന്ന് പറഞ്ഞ് ദൈവസന്നിധിയിൽ കരയുന്നവന് വേണ്ടി ആമീൻ ദൈവം ഭക്ഷണം മാത്രമല്ല കേട്ടോ, ആമീൻ വിശേഷ വസ്ത്രം കൂടി നൽകുകയാണ്. അത് നിത്യതയിൽ എത്തിക്കുന്നതിന് മതിയായ ദൈവമാണ്. തേജസ്സിന്റെ വസ്ത്രം നഷ്ടപ്പെട്ടപ്പോൾ അവന് ഭയമുണ്ടായി, നഗ്നതയുണ്ടായി, ഒളിച്ചോടാൻ ശ്രമിച്ചു, മറഞ്ഞിരിക്കാൻ ശ്രമിച്ചു. ആമീൻ മരണം മനുഷ്യനെ പിടിച്ച് പാതാളത്തിലേക്ക് കൊണ്ടുപോയി. ആ പാതാളത്തിൽ നിന്ന് രക്ഷിക്കുന്നതിന് ആമീൻ ലോകത്തൊരു മനുഷ്യനും കഴിയാതിരിക്കുമ്പോൾ തേജസ്സിന്റെ വസ്ത്രം ധരിച്ച ഉന്നത സ്ഥാനത്തിരുന്ന കർത്താവായ യേശു ക്രിസ്തു ഈ ഭൂമിയിലേക്ക്, താണലോകത്തിലേക്ക് ഇറങ്ങി വന്ന്, താഴ്ചയിൽ ഇരിക്കുന്ന മനുഷ്യന്റെ അടുക്കൽ ഇറങ്ങി വന്ന് അവനെ പാതാളത്തിൽ നിന്ന് ഒരു കിണറ്റിൽ നിന്നൊരു വ്യക്തിയെ കയറ്റുന്നത് പോലെ പുറത്തു കൊണ്ടുവന്നെങ്കിൽ ഇന്ന് പകൽ എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ആ പ്രതിവിധി എന്താണെന്ന് ഇന്ന് പകൽ ഒരിക്കൽ കൂടെ ഞങ്ങൾ ആമീൻ ഇവിടെ വിളിച്ചു പറയുമ്പോൾ ഈ ചാനലിലൂടെ ഞങ്ങളെ ശ്രദ്ധിക്കുന്നവരോട് ആമീൻ വളരെ സ്നേഹത്തോടെ പറയട്ടെ, ആമീൻ നിന്റെ ജീവിതത്തിൽ സകലതും ആത്മീക ഭൗതിക മേഖലകളിൽ സകലതും നൽകാൻ കഴിയുന്ന സർവശക്തനായ ഒരു ഉടയവനുണ്ട്. അവന്റെ പേരാ യേശു ക്രിസ്തു. അന്നന്നേക്കുള്ളതല്ലേ ചോദിച്ചത്? എന്നാൽ ജീവിതത്തിന്റെ അന്ത്യം വരെയും നിന്റെ അവസാന ശ്വാസം പോകുന്നത് വരെയും നൽകാൻ കഴിയുന്ന ഒരു സർവശക്തനായ ദൈവം, ഒരു ഉടമസ്ഥനുണ്ട്, ഉടയവനുണ്ട് എന്ന് ആമീൻ ഞങ്ങൾ ഉറക്കെ വിളിച്ചു പറയുമ്പോൾ ഇന്ന് പകൽ എത്ര പേർക്ക് അത് ഏറ്റെടുക്കുവാൻ കഴിയും? നിന്റെ ജീവിതത്തിൽ സന്തോഷമുണ്ടാകണമോ? സമാധാനമുണ്ടാകണമോ? ജീവിതത്തിൽ നന്മ പ്രാപിക്കണമോ? ആമീൻ ഒറ്റ വാക്ക്, ഒറ്റ വാക്ക്, ഇന്ന് ഇരിക്കുന്ന ഇരിപ്പിടത്തിൽ ഇരുന്നു കൊണ്ട് യേശുവേ എന്നെ ഒന്ന് സഹായിക്കണം, എൻ്റെ ജീവിതത്തിൽ നഷ്ടപ്പെട്ടു പോയ നഷ്ടങ്ങളെ മടക്കി തരുവാൻ കഴിയുന്ന ഒരുവനേ ഉള്ളൂ, അത് കർത്താവായ യേശു ക്രിസ്തു മാത്രമാണ്. ഇന്ന് മടക്കി കിട്ടണമെന്ന്, ഇന്ന് എനിക്ക് തിരികെ ലഭിക്കണമെന്ന് ആരാഗ്രഹിക്കുന്നു, ആര് പ്രാർത്ഥിക്കുന്നു, അവനു വേണ്ടി സ്വർഗത്തിലെ ദൈവം ഹല്ലേലൂയ ഒരു വഴി തുറക്കുകയാണ്, ഒരു വാതിൽ തുറക്കുകയാണ്. ദൈവത്തിന്റെ വിശ്വസ്തതയോർത്ത്, ദൈവത്തിന്റെ കരുതലോർത്ത് ഇന്ന് പകൽ ഒരിക്കൽ കൂടെ ദൈവകരങ്ങളിലേക്ക് നമ്മെ തന്നെ താഴ്ത്തി സമർപ്പിക്കുവാനിടയാകട്ടെ. ആമീൻ. എൻ്റെ ജീവിതത്തിൽ എനിക്കന്നത്തേക്കും ഉള്ളത് മാത്രമല്ല, ആത്മീകമായ ഭൗതികമായ എല്ലാ മേഖലകളിലും ഞങ്ങൾക്ക് ആമീൻ തന്ന് ഞങ്ങളുടെ തലമുറകളെ, ഞങ്ങളുടെ ദേശത്തെ എല്ലാം അനുഗ്രഹിക്കണമേ എന്ന് ആത്മാർത്ഥതയോടെ പ്രാർത്ഥിച്ച് മുന്നോട്ട് പോകാനുള്ള ഒരു ദൈവകൃപ എല്ലാവരുടെ മേലും ഉണ്ടാകട്ടെ. എല്ലാവർക്കും ആമീൻ നല്ല ഒരു ദിവസം പ്രദാനം ചെയ്തുകൊണ്ട് ഇന്ന് പകൽ ഞാൻ എൻ്റെ ശുശ്രൂഷയ്ക്ക് വിരാമം കുറിക്കുകയാണ്. ദൈവം നമ്മെ ധാരാളമായി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ, ആമേൻ, ആമേൻ.